Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ബാക്ക്ഗ്രൗണ്ടൊക്കെ വേറെയാണല്ലേ. ഞാനും ചാക്കോച്ചനും മാത്രമേ ഉള്ളൂ. ഓക്കെ ആക്കി വരുന്നുണ്ട് കേട്ടോ. ഞാൻ ചൂടുവെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വിശേഷങ്ങൾ. ഇപ്പോൾ ഇന്നൊരു ക്ലീനിങ് ഡേ ആയിരുന്നു. ഓൾറെഡി 12:15 ആയി സമയം. ബ്രേക്ക്ഫാസ്റ്റിന് സിമ്പിളായിട്ട് ബർഗറും കാര്യങ്ങളൊക്കെ നമ്മുടെ ബർഗർ ബൺ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് പാറ്റി വറുത്ത് എല്ലാവർക്കും ഞാൻ കൊടുത്തു. മമ്മിക്കും ഡാഡിക്കും ബ്രെഡും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. തോമുനെ വിട്ടു. പിന്നെ റോബോനെ ഞാൻ രാവിലെയാണ് ഇറക്കി വിട്ടത്. അപ്പോൾ അവൻ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ കസേരയൊക്കെ ബാക്ക് ടു നോർമൽ പ്ലേസിലേക്ക് ഇട്ടു. സിറ്റ് ഔട്ടൊക്കെ അടിച്ച് കഴുകി. കാരണം ആരും ഇല്ലാത്തപ്പോഴിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. സിറ്റ് ഔട്ട് നമ്മൾ ആ മാറ്റ് മാറ്റിയ പിന്നെ ഭയങ്കര സൗകര്യമായി അടിച്ച് കഴുകാനായിട്ട്. അപ്പോൾ ചെടിയൊക്കെ നനച്ച് ആ ഒരു സൈഡ് മാത്രം, എനിക്ക് ചാക്കോച്ചനുള്ളതുകൊണ്ട് മൂന്ന് സൈഡും നനയ്ക്കാൻ പറ്റില്ല അവനെ ഇട്ടിട്ട് പോയിട്ട്. ഇതിപ്പോൾ ഫ്രണ്ടിൽ ഹൈ ചെയറിൽ അവനെ ഞാൻ ഇരുത്തു കേട്ടോ. ഇനിയിപ്പം മുകളിൽ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളാണുള്ളത്. അങ്ങനെ വിശേഷം. ഇന്നലെ നമ്മൾ ഓണം സെലിബ്രേഷൻ അടിച്ച് പൊളിച്ചു. പിന്നെ ഇന്ന് ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ ഞാൻ കാരണം, മമ്മി എന്നോട് ഇന്നലെ പറഞ്ഞു, ആരാണ്ട് ഇവിടുന്ന് അടുത്തുനിന്ന് മെസ്സേജ് അയച്ചു, ഡിവൈന് ഭയങ്കര ജോലി ഭാരമാണ്, അപ്പോൾ ഒരു മെയ്ഡിനെ വെക്ക്, അല്ലെങ്കിൽ ഞങ്ങൾ ഒരാളെ തരാം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ അങ്ങനത്തെ മെസ്സേജുകൾ അയക്കാതിരിക്കുക. ഞാൻ ആരോടും വന്ന് പറഞ്ഞിട്ടില്ല എനിക്കിവിടെ ജോലി കൂടുതലാണ്, അല്ലെങ്കിൽ എനിക്ക് പറ്റുന്നില്ല, മെയ്ഡ് വേണം. ഞാൻ എന്തെങ്കിലും കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ എന്താ പറയുക, കഷ്ടപ്പാട് എന്നൊന്നും ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. നമ്മൾ എന്നെ സംബന്ധിച്ച് നോ, എനിക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഞാൻ ചെയ്യാൻ പറ്റില്ല. ഈവൻ കുക്കിംഗ് ആയാൽ പോലും ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഞാനത് ഒന്നെങ്കിൽ പറയും, ഞാൻ എനിക്ക് പറ്റില്ല. കാരണം അതുപോലെ ഇവിടെ ഉള്ളവർക്കും അറിയാം ഞാൻ രണ്ട് പിള്ളേരും വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ വളരെ സ്മൂത്തായിട്ട് പോകുന്നതാണ്. അപ്പോൾ ചിലർ ഇടയ്ക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നാറുണ്ട്, എന്താണ് അവരങ്ങനെ, ഇനി ഞാൻ വ്ളോഗ് കാണിക്കുന്നതുകൊണ്ടാണോ? ഒരിക്കലും അല്ല. എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെ ഞാൻ ചെയ്യാറുള്ളൂ. ഈവൻ ഇപ്പോൾ ഇവനെ ഞാനിവിടെ താഴെ കിടത്തിയാണ് ഉറക്കുന്നത്. ആരുമില്ലെങ്കിൽ കുഴപ്പം. അവനെ സംബന്ധിച്ച് ഒരു ചെറിയ സൗണ്ട് ഉണ്ടെങ്കിൽ തോമും അങ്ങനെ തന്നെയായിരുന്നു. ചെറിയ സൗണ്ട് കേട്ടാൽ അപ്പം എഴുന്നേക്കും. അപ്പോൾ ഉറക്കം ഡിസ്റ്റർബ് ആവും. ഡിസ്റ്റർബ് ആയാൽ എൻ്റെ പണി കൂടും. അങ്ങനെയാണ്. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങളും ഇഷ്ടത്തോടെ ചെയ്യുന്നു. ആ ഇഷ്ടത്തോടെ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ അത് ഞാൻ എൻ്റെ ബേർഡൻ ഷെയർ ചെയ്യാമെന്ന് അല്ല ഒരിക്കലും. അപ്പം എനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം ഞാൻ ബുദ്ധിമുട്ടാണെന്ന് നിങ്ങളോടും പോലും പറയാറുണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുകയാണ് കേട്ടോ. അല്ലാണ്ട് എന്താ പറയുക, എനിക്കെന്തോ എൻ്റെ സൗണ്ട് ശരിയല്ല. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഇങ്ങനെയൊക്കെ പോണു. ഇനിയിപ്പോൾ തോമുത് എപ്പോൾ വരും, ഒരു മണിക്കൂറിനുള്ളിൽ തോമു വരും. അങ്ങനെയൊക്കെ സംഭവങ്ങൾ. ചാക്കോച്ചൻ ഉറങ്ങുകയാണ്. എത്ര നേരം ഉറങ്ങുമെന്നൊന്നും എനിക്കറിയില്ല. ഉറങ്ങുന്നിടത്തോളം ഉറങ്ങിക്കോട്ടെന്ന് ഞാനും വിചാരിച്ചു കേട്ടോ.
അങ്ങനെ വിശേഷങ്ങൾ, ബാക്കി വിശേഷങ്ങൾ ഓൺ the way ഞാൻ കാണിക്കാം നിങ്ങളെ. അപ്പോൾ അതേ ചാക്കോച്ചൻ ഉറങ്ങിയൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുള്ള കലാപരിപാടികളാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് തോമു വന്നു. അപ്പോൾ കണ്ടതിലൊക്കെ വലിഞ്ഞു കയറുക, നടക്കാൻ ശ്രമിക്കുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇത് ഞാൻ അമ്മയ്ക്ക് അയച്ചു കൊടുക്കാനെടുത്ത വീഡിയോ ആണ്. പക്ഷെ അമ്മയ്ക്ക് അയച്ചു കൊടുക്കാൻ വിട്ടുപോയി ഞാൻ. അതായത് കസേരയിൽ കയറാൻ ട്രൈ ചെയ്യുക, കയ്യിലിപ്പോൾ സൂപ്പറെന്ന് കാണിക്കാം. അവന് സൂപ്പറാന്ന് അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇങ്ങനെ വിരൽ രണ്ടെണ്ണം കൂട്ടി പിടിച്ച് ബാക്കി മൂന്ന് വിരൽ പൊക്കി പിടിക്കുക, അങ്ങനത്തെ പരിപാടി അത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവരെ മേക്കിൽ ഒരു ഒന്നൊന്നര ജോലിയാണെന്നറിയാലോ. പിന്നെ ചാക്കോച്ചന് ഉച്ച കഴിയുമ്പോൾ തൊട്ട് പതുക്കെ പനി വന്നു തുടങ്ങി. അതിന് മുമ്പ് ചുമയായിരുന്നു, പിന്നെ പതുക്കെ പനി വന്നു തുടങ്ങി. ഇത് മമ്മി എടുത്തുകൊണ്ട് വന്ന കൂട്ടത്തിലുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. ഇപ്പം രാത്രിയായപ്പോൾ എൻ്റെ സൗണ്ട് ഒന്ന് ഓക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചേട്ടനും അനിയനും TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ കബോർഡ് തുറക്കുന്ന പരിപാടിയാണ്. ഇത് ശരിക്കും തോമു തുറക്കില്ലായിരുന്നു, പാച്ചു തുറക്കുമായിരുന്നു. ഇപ്പോൾ ഇത് ചാക്കോച്ചനും തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളിത് ഇപ്പോൾ വർത്താനം പറഞ്ഞിട്ട് വന്നിട്ടേ ഉള്ളൂ. ചാക്കോച്ചനും പാച്ചുനും സെയിം ക്യാരക്ടറാണ് ഒരുവിധമെല്ലാം. അപ്പോൾ അതുപോലെ തന്നെ ദേ കബോർഡുകൾ തുറക്കുക, ഇതൊക്കെ നമ്മുടെ ചാക്കോച്ചൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പം ഇവിടെ പോയി നിൽക്കുന്നത് നമ്മുടെ തോമു കൂടനെ ചൊറിയാൻ വേണ്ടി പോയി നിൽക്കുന്നതാണ്. അവൻ്റെ മുടി പിടിച്ച് വലിക്കുക. എനിക്ക് നല്ല നേരം പോക്കാണ്, കാരണം അവൻ പിടിച്ച് നിൽക്കാനും ഒക്കെ തുടങ്ങിയപ്പോൾ അത് ഇത് കണ്ടോ, ടാറ്റ വിട്ടിട്ട് ടാറ്റ കാണിക്കുക. ആ വിടുന്ന സമയത്ത് എനിക്കൊരു ചെറിയ ഒരു അറ്റാക്ക് വന്നു പോകും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ചാക്കോച്ചൻ്റെ വികൃതികൾ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു 5:30 6 മണിയായപ്പോൾ പുറത്തോട്ട് ഇറങ്ങി പിള്ളേരുമായിട്ട് കളിയും കാര്യങ്ങളും ഒക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ ചാക്കോച്ചനിങ്ങനെ സിറ്റ് ഔട്ടിൽ വന്നിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മീനിനെ കുറച്ച് നേരം നോക്കിയിരിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ എന്താ പറയുക, സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ തോമു അതിൻ്റെ ഇടയ്ക്ക് കുറുമ്പ് കാണിക്കും, തോമുവിനെ വഴക്ക് പറയണം, അങ്ങനെ കുറേ കലാപരിപാടികളുണ്ട്. ടാറ്റ കാണിക്കലാണ് നമ്മുടെ ചാക്കോ കുട്ടൻ്റെ മെയിൻ ഹോബി. ടാറ്റ എന്ന് പറയും. അപ്പോൾ ഇന്നലെ എല്ലാവർക്കും സെറ്റ് സാരി ഇഷ്ടമായെന്ന് അറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അതുപോലെ ഒരു ലൂസ് ഹെയർ അടിപൊളിയാന്നൊക്കെ പറഞ്ഞു, അപ്പം അതും സന്തോഷം. പക്ഷെ വണ്ണം വെച്ചിരിക്കുന്നതുകൊണ്ട് വയറ് മാത്രം നല്ല. ഇതേതാ വണ്ടി?
ബൈക്ക്.
ബൈക്കാണോ? ഡോണ്ടയാണോ?
തോന്നുന്നു ബൈക്ക്.
എവിടെ പോയി എടുത്തോണ്ട് വന്ന ബൈക്ക്?
അവിടെ.
ഹബില് പോയതാണോ?
ആ.
ഡോണുണ്ടോ ഹബില്?
ഉണ്ട്.
എന്തു പറഞ്ഞു?
അതേത്?
ഡോൺ ബിസിയാണോ അവിടെ?
അയ്യോ.
ഡോൺ ബിസിയാണോ ഹബില്?
ഇതാണ് കാണുന്നുണ്ട്.
ആണോ? ഹെൽമെറ്റ് താഴെ ഇട്ടിട്ട് കറങ്ങണ്ട കേട്ടോ.
ഇതാ.
ചത്തുപോയെന്ന്. ടാറ്റാ, See you.
ഇത്.
അപ്പൊ
എവിടെയാ പോണേ?
ബീക്ക്.
ഓട്ടോ ഹബിൽ പോവാണോ? ഡോണിനെ കാണാൻ പോവാണോ?
ആ.
ഏത് വണ്ടി എടുത്തിട്ടാ വരിക?
അത് BW.
ഏത് കളർ BMW?
White BW.
ഓ, തോമിന് വണ്ടി ഓടിക്കാൻ അറിയോ?
ആ.
ആഹാ.
ഉപ്പടാ.
ആ, ബൈ. സേ ടാറ്റ ചാക്കോച്ചാ, ബായ്. കുഞ്ഞിപ്പുഴു എവിടെ പോവാ? കുഞ്ഞിപ്പുഴു, ആ ആ തോമുചേട്ടൻ വരുന്നുണ്ട്.
അമ്മ, അമ്മ, അവയ്ക്ക് BW. അമ്മ, അവയ്ക്ക് BW അപ്പൊ BW.
ആ, ദേ പോണത്. അപ്പോൾ ചാക്കോച്ചന്റെ ഒന്ന് കൈ വിട്ട് നോക്കിയപ്പോൾ ചാക്കോച്ചൻ പതുക്കെ സ്റ്റെപ്പ് എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് ഇറങ്ങിയത് ചേട്ടന്റെ കൂടെ ജീപ്പിന്റെ അടുത്ത് പോയി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും വണ്ടിക്കിട്ട് പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനിയനും വണ്ടിപ്രാന്തനാന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ഇനി പുറത്ത് നിന്നാൽ ശരിയാവില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ വേഗം അകത്ത് കയറിയിട്ട് അതെ ചാക്കോച്ചൻ കണ്ട നടന്നു പോണ കണ്ടാ, ഈ ഒരു അറ്റത്തുനിന്ന് ആ അറ്റത്ത് പോവുക, ആ അറ്റത്ത് എന്തോ ഉണ്ട്, അവിടെ പോയി ഒരു ഉമ്മ കൊടുത്തിട്ട് വരും. എന്താ സംഭവം എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അവിടെ പോയിട്ട് ശരിക്കും ഉമ്മ എന്ന് തന്നെയാണ് കേട്ടോ അവൻ പറയുന്നത്. ഇപ്പം 2-3 ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കണു, ആ കോർണറിൽ പോയിട്ട് ഉമ്മ പറഞ്ഞിട്ട് വരൽ. അവൻ എന്തേലും കണ്ടു വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ തോമുടെ ഹൊറർ മൂവി കാണണം, അല്ലെങ്കിൽ ഇടയ്ക്ക് ഡയന ആൻഡ് റോമ കാണണം എന്നൊക്കെ പറയും കേട്ടോ. എന്തേലും ചെയ്യുന്നു ഞാനും പറഞ്ഞു. അപ്പോൾ ദേ ചാക്കോച്ചൻ എന്റെ അടുത്ത് വന്ന് ടാറ്റ പറയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി ടാറ്റ എങ്കിൽ ടാറ്റ, ഹൈഫൈ തരും. അങ്ങനെയൊക്കെയാണ് ചേട്ടന്റെ പരിപാടികളിപ്പം. നമ്മളത് സപ്പോർട്ട് ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് നല്ല കാര്യങ്ങൾ കേട്ടോ, അത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. നമ്മളെ സംബന്ധിച്ച് നമുക്കിപ്പോൾ അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും അവർ വന്നു കേട്ടോ. അവർ വന്ന് ഈ പറഞ്ഞ പോലെ പോയ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, പിന്നെ നമ്മൾ ഇരുന്ന് വർത്താനം പറയാം. ഞാൻ പറഞ്ഞില്ലേ ചാക്കോച്ചൻ നൈസായിട്ട് എന്താ പറയുക, വയ്യാതായ പിന്നെ അമ്മയുടെ തോളത്തൊന്നും ഇറങ്ങില്ല. പിന്നെ ഉറക്കം മൂട് വന്നു. ഇന്ന് ആ ഉച്ചയ്ക്ക് ഉറങ്ങിയ ഒരു പൂച്ചുറക്കം മാത്രമേ ഉള്ളൂ, പിന്നെ ഉറങ്ങിയിട്ടേ ഇല്ല. ഞങ്ങൾ മുകളിൽ സത്യം പറഞ്ഞാൽ ഒരു 4:30 വരെ ഇരുന്നു. എന്നിട്ട് ഞാൻ താഴെ വന്ന് കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചു, തോമുന് ചോക്ലേറ്റ് മിൽക്ക് കൊടുത്തു, അങ്ങനെയൊക്കെ ഇരുന്നു കേട്ടോ. കാരണം ആരും ഇല്ലല്ലോ, ഇല്ലെങ്കിൽ ഈ സമയത്താണ് അവർ ഉറങ്ങുക. ആ സമയത്ത് അവനെ കൊണ്ട് പോയാൽ വലിയ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവിടെ ഇരിക്കും. ദേ നമ്മുടെ ചാക്കോച്ചൻ അവർ വന്നറിഞ്ഞ് ഓടി പോവാണ് കേട്ടോ. ഡാഡി ഡാഡി എന്ന് വിളിച്ചിട്ട് പോവാണ്. ഡാഡിനെയും മമ്മീനെയും വിളിച്ചുകൊണ്ട് ഓടി പോവാണ് കുട്ടി കാണാനായിട്ട്. ദേ ഡാഡിനെ കണ്ട വഴിക്ക് ടാറ്റയും ഹായും ഒക്കെ കാണിക്കുന്നുണ്ട്. വിട്ട ഇറങ്ങി പോകട്ടോ. അപ്പോൾ ഡിമ്പിൾ അവന്റെ ട്രൗസർ കാണിക്കുകയാണ്. നല്ല ലൂസാണ്, കുറച്ച് നീളമുണ്ടെന്ന് വെച്ചാൽ അവൻ ഭയങ്കര റിലാക്സ്ഡാണ്. കാണുന്ന നമുക്ക് ഭയങ്കര ഒരു റിലീഫായിട്ട് തോന്നും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ചാക്കോച്ചനെ ഉറങ്ങി. ഞാൻ തോളത്തിട്ട് തന്നെ ഉറങ്ങി. കാരണം അവൻ ഉറങ്ങാത്തതിന്റെ ബുദ്ധിമുട്ടുണ്ട്. ബെഡേ കിടത്തിയാൽ അപ്പം എഴുന്നേൽക്കും. അപ്പം വയ്യാത്തതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ തോളത്ത് തന്നെ വെച്ച് ഉറക്കി. അങ്ങനെ ദേ അവരെത്തിയിട്ടുണ്ട് കേട്ടോ. ദേ വന്ന സന്തോഷത്തിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയാണ് കേട്ടോ. അങ്ങനെ രാത്രി ഞാൻ താഴെ ചാക്കോച്ചനെ ഉറക്കിയിട്ട് വന്നപ്പോൾ ഡിമ്പിൾ പറഞ്ഞു, കോവയ്ക്കാൻ മെഴുക്കുരട്ടി വെക്കുമോ, ഡിമ്പിളിനെ വെക്കാൻ അറിയില്ല എന്ന് പറഞ്ഞു. ശരി ഇതേ വെച്ചേക്കാമെന്ന് പറഞ്ഞു. ഇത് നമ്മുടെ അൽഫാം ചിക്കൻ പിച്ചിയിട്ടുള്ള ചിക്കൻ തോരനാണ് കേട്ടോ. വേഗം ഡിന്നർ കഴിച്ചു കിടക്കാൻ പോകാമെന്ന് വിചാരിച്ചു. കാരണം ചാക്കോച്ചൻ എപ്പോൾ വേണേലും എഴുന്നേക്കാം. അങ്ങനെ ഇങ്ങനെ ഇന്നത്തെ ഒരു ദിവസം പോയി. അപ്പോൾ ചാക്കോച്ചന് ഇപ്പോൾ വലിയ കുഴപ്പമില്ല, എന്നാലും അത്ര ഉഷാറില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക. നമ്മളെ ആവശ്യങ്ങൾ വരുമ്പം പിള്ളേർക്ക് അസുഖങ്ങൾ വരുമെന്ന് പറയുന്നത് എന്ത് സത്യമാണെന്ന് എനിക്കിപ്പം മനസ്സിലായി. അപ്പോൾ നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബബായ് ആൻഡ് ടേക്ക് കെയർ. പ്രത്യേക പ്രാർത്ഥനയിൽ.